Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മുടെ അടുത്ത ക്ലാസ്സാണ്, അതായത് ക്ലാസ് 9ാമത്തെ ക്ലാസ്സാണെന്ന്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ നമ്മൾ സ്റ്റിച്ചിങ്ങും tailoring ഒക്കെ പഠിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ആദ്യം പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈത്തയ്യലാണ്. അതായത് സൂചിയിൽ നൂല് കോർത്ത് കൈകൊണ്ടാണ് നമ്മൾ ഓരോ സാധനങ്ങളും, ഡ്രസ്സാണെന്നുണ്ടെങ്കിലും ചെറിയ ഫ്രോക്കാണെന്നുണ്ടെങ്കിലും എല്ലാം മേക്ക് ചെയ്യുന്നത്, അതായത് എല്ലാം പഠിക്കുന്നത് ആദ്യം കൈത്തയ്യലായിട്ടാണ്. എന്നാൽ ഇന്ന് എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും നല്ല മെഷീനൊക്കെ ഉണ്ട്. അപ്പം മെഷീനിൽ നമുക്കാണെന്നുണ്ടെങ്കിലും ആദ്യം തയ്യൽ പഠിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളൊരു മെഷീനിൽ കയറിയിരിക്കുന്നു, ഒരു ഡ്രസ്സ് അങ്ങ് സ്റ്റിച്ച് ചെയ്യുന്നു. അങ്ങനെയായിരിക്കും നമ്മുടെ മനസ്സിലെ ആഗ്രഹവും. അതേപോലെ നമ്മൾ അങ്ങനെയാണ് കൂടുതലും ചെയ്യുക. നമുക്ക് എന്തായാലും മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അങ്ങനെ ആയിരിക്കും, വേഗം തയ്യലങ്ങ് പഠിക്കണം, വേഗം നമ്മുടെ ഡ്രസ്സിലോട്ട് സ്റ്റിച്ചിങ്ങിലോട്ട് പോകണമെന്ന്. എന്നാൽ അങ്ങനെയല്ല, നമുക്ക് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സാമ്പിളായിട്ട് ഒരു ബ്ലൗസിൻ്റെ കൈ, നെക്ക്, അത് ഈ വേസ്റ്റ് പോർഷനകത്ത് ബാൻഡ് വെക്കുന്നത്, അതേപോലെ തന്നെ കൊളുത്ത് വെക്കുന്നത്, ഹുക്ക് വെക്കുന്നത്, ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബേസിക്കായിട്ട് നമുക്ക് ഹെമ്മിങ് അറിഞ്ഞിരിക്കണം. ഹെമ്മിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈത്തയ്യൽ. അതേപോലെ തന്നെ നമ്മളൊരു കുർത്തി എടുത്താൽ അതിൻ്റെ ക്യാൻവാസ് വെച്ച് നെക്ക് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ കൈത്തയ്യൽ ആവശ്യമാണ്. പിന്നെ ഫ്ലോയി ആയി കിടക്കുന്ന, അതായത് ഒഴുകി കിടക്കുന്ന ജോർജറ്റ് പോലത്തെ മെറ്റീരിയൽ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് രണ്ട് ക്ലോത്തുകൾ തമ്മിൽ ജോയിൻ ചെയ്യാൻ വരെ നമുക്ക് ഈ കൈത്തയ്യൽ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിൻ്റെ 2-3 വെറൈറ്റി ടൈപ്പുകൾ നമുക്ക് ബേസിക് ആയിട്ട്, അതായത് തുടക്കക്കാർക്ക് ആദ്യം പഠിച്ചെടുക്കേണ്ട കാര്യമാണ് പറയുന്നത്. അങ്ങനെ പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് 2-3 ബേസിക് ആയിട്ടുള്ള നോർമൽ സ്റ്റിച്ച്, റണ്ണിങ് സ്റ്റിച്ചൊക്കെ തന്നെയാണ് പറയുന്നത്, സ്റ്റിച്ചുകളുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കൈത്തയ്യലായിട്ട് ആദ്യം പഠിക്കാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഇതാണ് പഠിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഹെമ്മിങ് എന്താണെന്ന് പഠിച്ചാലോ? വായോ. അപ്പൊ കൈത്തയ്യലിനെ കുറിച്ച് നമ്മൾ ആദ്യം പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നീഡിലിനെ കുറിച്ച് അറിയണം. നീഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂചി. സാധാരണ നമ്മുടെ മെഷീനകത്തിരുന്ന സൂചിയല്ല, സാധാരണ പണ്ട് തൊട്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ട് നമ്മൾ എന്താ പറയുക, സർഫസ് എംബ്ലിഷ്മെന്റിലും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഈ ചെറിയ ചെറിയ തയ്യലൊക്കെ നമുക്ക് എന്തായാലും അറിയാം. അപ്പൊ അത് കൂട്ട് സൂചി നമ്മൾ മേടിക്കുന്ന ടൈമിൽ തുടക്കക്കാരാണെന്നു പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സൂചി പോയി മേടിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങളൊരു ബോക്സോ ഒരു ചെറിയ റൗണ്ട് ബോക്സിനകത്ത് നമുക്ക് പല സൈസിൽ വരുന്ന നീഡിലുകളുണ്ട്, കട്ടി കൂടിയത് കുറഞ്ഞത്, ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ള സാധനം തന്നെയാണ്. ഇപ്പോഴെന്നല്ല, ഇനി നമ്മൾ അടുത്തടുത്ത ക്ലാസ്സുകളിലോട്ട് വരുമ്പോൾ എംബ്രോയിഡറി ഒക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കിത് എന്തായാലും ആവശ്യം വരും. അപ്പോൾ നിങ്ങൾ അതുപോലത്തെ ഒരു റൗണ്ടിലുള്ള ഒരു നീഡിലിൻ്റെ ഒരു ബോക്സ് തന്നെ മേടിച്ച് വെക്കുക. ചെറിയ എമൗണ്ടിൻ്റെ ഇതേ വരത്തുള്ളൂ. അപ്പോൾ അതെന്തായാലും മേടിച്ച് വെക്കുക. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, പ്രോഡക്റ്റായിട്ട് ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മൾ കട്ടി കൂടിയ മെറ്റീരിയലാണ് നമ്മൾ ഹെമ്മിങ് ചെയ്യുന്നത്, അതായത് കൈത്തയ്യൽ തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടി കൂടിയ അതിനനുസരിച്ച് ഓരോ മെറ്റീരിയലിനനുസരിച്ച് കേട്ടോ, അതിനനുസരിച്ചുള്ള നീഡിലെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ കട്ടി കുറഞ്ഞ് നല്ല ഫ്ലോയി ആയിട്ടിരിക്കുന്ന മെറ്റീരിയലാണ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കട്ടി കുറഞ്ഞ് നീഡിലെടുക്കുക. ചില നീഡിലുകൾ കളർ ഡിഫറൻസ്, അതായത് സിൽവർ പോലെ വരുന്നതും ഇച്ചിരി ഡാർക്ക് ആയിട്ടുള്ള ലൈറ്റ് ആയിട്ടുള്ളതൊക്കെയാണ്, ചില നമ്മൾ വളഞ്ഞു പോകും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ ഓരോ ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിനകത്തൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു നീഡിൽ എന്തായാലും ഇപ്പോൾ എടുത്ത് കൈ വെക്കുക. അതിനുശേഷം പോപ്പിളിൻ്റെ മെറ്റീരിയൽ, അതായത് നമ്മൾ ആദ്യമൊക്കെ തയ്ച്ച് കർച്ചീഫും കാര്യങ്ങളൊക്കെ തയ്ച്ച് പഠിച്ചില്ലേ, അതുപോലെ ഒരു പോപ്ലിൻ്റെ ഒരു കോട്ടൻ്റെ കട്ടിയുള്ള ഒരു ക്ലോത്ത് എടുത്ത് വെക്കുക. ആ ക്ലോത്തിലാണ് നമ്മൾ ഇന്ന് സ്റ്റിച്ചുകൾ ഓരോന്ന് പഠിച്ച് നോക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളതും എങ്ങനെയൊക്കെയാണെന്നുള്ളതും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇനി ക്ലാസ്സിലേക്ക് വരാം. ആദ്യം തന്നെ നമ്മൾ ഒരു ലെയറായിട്ട് നമ്മൾ നൂലെടുത്തതിന് ശേഷം തയ്ക്കാനാണ് പഠിക്കുന്നത്. ഇങ്ങനെ 2 ലെയർ, 3 ലെയർ, 4 ലെയർ ഒക്കെ വരുന്നതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ ഓരോന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഈ ഫസ്റ്റ് ലെയറാണ്, ഒരു ലെയർ ഇട്ടിട്ട് ഒരു സിംഗിൾ നൂലിൽ, അതായത് ഇതേപോലെ സിംഗിൾ നൂലിലാണ് നമ്മൾ തയ്ക്കാൻ പോകുന്നത്. ഇതെന്ന് പറയുന്നത് നമുക്ക് ആവശ്യം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കട്ടി കുറഞ്ഞ മെറ്റീരിയൽ, ജോർജറ്റ് പോലത്തെ മെറ്റീരിയലും ക്രേപ്പ് ലൈനിങ് അങ്ങനെയുള്ള ഫ്ലോയി ആയി കിടക്കുന്ന മെറ്റീരിയൽ തമ്മിൽ ജസ്റ്റ് ജോയിൻ ചെയ്യാൻ വേണ്ടി, നമുക്ക് തയ്ക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജോയിൻ ചെയ്യുന്നതാണ്. അങ്ങനെ ആവശ്യം വരുന്ന സമയത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ജസ്റ്റ് സിമ്പിളായിട്ട് വിടുന്ന ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന സംഭവമാണ് ഈ സിംഗിൾ ത്രെഡ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കിയാലോ.
അപ്പം നമ്മൾ ആദ്യം തന്നെ നൂലെടുത്തു. നൂലെടുത്തിട്ട് ട്രിമ്മർ വെച്ച് ചെരിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്താൽ നമുക്ക് നീഡിനുള്ളിൽ ഈസി ആയിട്ട് കയറ്റാൻ പറ്റും. അങ്ങനെ നീഡിനുള്ളിലേക്ക് നമ്മൾ നൂല് കയറ്റി. ഇതിന് ശേഷം ഒരു സൈഡ് ജസ്റ്റ് ഫ്രീ ആയിട്ട് വിടുക, ചെറിയ ലെങ്ത്തിൽ വിടുക. ബാക്കിയുള്ളത് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് എടുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് നമ്മൾ കൈ കൊണ്ട് വിരൽ ഇതേപോലെ രണ്ട് തവണ ചുറ്റിയിട്ട് ഇതേപോലെ ഒന്ന് ചുരുട്ടിയിട്ട് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് വീഴും. അങ്ങനെ നമ്മൾ ലോക്ക് ഇടുക. ഇതിന് ശേഷം രണ്ട് ക്ലോത്ത് എടുക്കുക. അതായത് രണ്ട് ക്ലോത്തുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഇത് കൊടുക്കുന്നത് ഈ ഹെമ്മിങ് ആണ്. ഇത് റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയും. അതായത് നമ്മൾ രണ്ട് ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ തമ്മിൽ ജോയിൻ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ രണ്ട് മെറ്റീരിയൽ തമ്മിൽ ജസ്റ്റ് ടെമ്പററി ആയിട്ട്, അതായത് പെർമനൻ്റ് ആയിട്ടല്ല, ടെമ്പററി ആയിട്ട് ജസ്റ്റ് ജോയിൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു റണ്ണിങ് സ്റ്റിച്ചാണിത്. അപ്പോൾ ഈ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വലിച്ചൂരി ലോക്കുള്ളത് കൊണ്ട് അഴിച്ചെടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ലൂസായിട്ടുള്ള സ്റ്റിച്ചാണ്. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോക്കിൻ്റെ ഇവിടെ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് പതുക്കെ ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതാണ് റണ്ണിങ് സ്റ്റിച്ച്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക.
ഇപ്പം നമ്മൾ സിംഗിൾ ലെയർ ആയിട്ട് എങ്ങനെയാണ് ഹെമ്മിങ് ചെയ്യുന്നത്, അത് കൈത്തയ്യൽ തയ്ക്കുന്നത് എന്നുള്ളത് പഠിച്ചു. ഇനി നമുക്ക് നെക്കൊക്കെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡബിൾ ലെയർ ആയിട്ട് നമുക്ക് ത്രെഡ് ഡബിൾ ലെയർ എടുത്തിട്ട് ചെയ്യണം. അപ്പൊ ഈ ഹെമ്മിങ് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടാലോ.
അപ്പം നമ്മൾ രണ്ട് ലെയറായിട്ടാണ് നൂലെടുക്കുന്നത്. ഒരു നൂലിങ്ങനെ ഉള്ളിലൂടെ കയറ്റിയതിന് ശേഷം താഴെ കൊണ്ടുവന്ന് രണ്ട് നൂലും കൂടെ ഒന്നിച്ച് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ലെയർ നൂല് വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ബാക്ക് സ്റ്റിച്ച്, അതേപോലെ തന്നെ ബ്ലൈൻഡ് സ്റ്റിച്ച്, ഇങ്ങനെ മൂന്ന് സ്റ്റിച്ചുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ ലോക്ക് ചെയ്യുകയാണ്. വിരലിൽ ചുറ്റി നമ്മൾ ലോക്കിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ ഒരു ക്ലോത്ത് എടുത്തിട്ട് ആ ക്ലോത്തിൻ്റെ സൈഡ് ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. അതായത് നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെയാണ് ആ രീതിയിൽ ഫോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളിവിടെ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. സാധാരണ നോർമലി ഫസ്റ്റ് സിംഗിൾ ലെയറായിട്ട് നമ്മൾ ത്രെഡ് വെച്ചിട്ട് എങ്ങനെയാണോ ലോക്ക് ചെയ്തത് അതുപോലെ തന്നെ റണ്ണിങ് സ്റ്റിച്ച് ഇതിനകത്ത് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടും തുടക്കക്കാരായതുകൊണ്ടുമാണ് ഇത് ഇത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. ആദ്യം ചെയ്തതല്ലെന്ന് വിചാരിച്ച് വെറുതെ വിടരുത്. ഇതേപോലെ തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമ്മളിനി അടുത്ത സ്റ്റിച്ച് എന്താണെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അടുത്തത് നമ്മൾ ഈ റണ്ണിങ് സ്റ്റിച്ച് എടുത്ത പോലെ തന്നെ ഒരു സ്റ്റിച്ച് എടുക്കുക.
ഇനി അടുത്തതായി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എടുത്ത ആ സ്റ്റിച്ചിൻ്റെ അവസാനിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ ഇതേപോലെ കൊണ്ടുവന്ന് കുത്തുക. അതിനുശേഷം നമ്മൾ ആ ഈ എടുത്ത സ്റ്റിച്ചിൻ്റെ മുമ്പിലായിട്ട് അടുത്തത് കുത്തുക. ഇങ്ങനെ നമ്മൾ റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് ചെയ്യുക. അതായത് നമ്മൾ എടുത്തതിൻ്റെ ബാക്ക് സൈഡിലോട്ടാണ് സ്റ്റിച്ച് ആദ്യം കുത്തുന്നത്. അതിനുശേഷം മുമ്പിലോട്ട് വന്നിട്ട് ആ മുമ്പിലത്തെ ആ ലെങ്ത്ത് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്തിട്ട് നമ്മൾ മുമ്പിലേക്ക് മുമ്പിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒരേപോലെ ഇരിക്കും. അതായത് നമ്മൾ നോർമലി മെഷീനകത്ത് നീഡിലിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തില്ലേ, അപ്പോൾ വരുന്ന എങ്ങനെയാണോ സ്റ്റിച്ച് വരുന്നത് അതേപോലത്തെ സ്റ്റിച്ചാണ് ഇതിൽ കിട്ടുക. അതായത് മോൾ ഭാഗവും താഴ്ഭാഗവും ഒരുപോലെ അടുത്തടുത്തടുത്തടുത്താണ് സ്റ്റിച്ച് വരിക. ഇതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതെന്തായാലും ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് ബാക്ക് സ്റ്റിച്ച് എന്നുള്ളത്. ഇനി ഇത് റണ്ണിങ് സ്റ്റിച്ച് അഴിക്കുന്ന പോലെ വലിച്ചൂരി പെട്ടെന്ന് അഴിച്ചെടുക്കാൻ നമുക്ക് പറ്റത്തില്ല. രണ്ട് ലെയർ ആയതുകൊണ്ട് നോർമലി റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾ തയ്ച്ചത് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. പക്ഷേ എന്നാൽ ഈ ബാക്ക് സ്റ്റിച്ച് നമുക്കങ്ങനെ അഴിച്ചെടുക്കാൻ പറ്റില്ല, നമ്മൾ കട്ട് ചെയ്ത് തന്നെ കളയണം. ഇനി നമ്മൾ അടുത്തതാണ് നോക്കാൻ പോകുന്നത്. അടുത്തത് ആദ്യം ഞാൻ ചെയ്ത പോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ബ്ലൈൻഡ് സ്റ്റിച്ചാണ്. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണിത്. കാരണം നമുക്ക് ബ്ലൗസിന് കുർത്തിക്കൊക്കെ ആവശ്യം വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ രണ്ട് സൈഡും ഫോൾഡ് ചെയ്ത് വെച്ചിട്ടും ആ ജോയിൻ, അതായത് നമ്മൾ ഫോൾഡ് ചെയ്തതിൻ്റെ ആ എൻഡ് ഭാഗവും മറ്റേ ഭാഗവും കൂടെ കൂട്ടിമുട്ടുന്ന ആ ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഒരു ലോക്ക് അവിടെ ജസ്റ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റി ഒരു ലോക്ക് കൊടുക്കുക. രണ്ട് ലെയറായിട്ട് നമ്മൾ ചുറ്റിയിട്ടെടുത്താലും കുഴപ്പമില്ല, ഒരു ലോക്ക് അവിടെ കൊടുക്കുക. ഇതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നടുക്കത്തെ വിരൽ അടിഭാഗത്തുണ്ടായിരിക്കണം. ആ അടിഭാഗത്ത് വരുന്ന ആ വിരലിൻ്റെ അവിടെ ആയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കുത്തിയിട്ട് മുകളിലോട്ട് ഉയർത്തുക. അതായത് അപ്പുറത്തെ സൈഡിൽ ആകെ ഒരു പൊടിക്കായിട്ട് ത്രെഡ് കാണാൻ പാടുള്ളൂ. ബാക്കി ത്രെഡ് മുഴുവൻ നമ്മൾ മുകളിലോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടിയിലോട്ട് പോകുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ഒരു ഇഴയിൽ മാത്രം, അതായത് ഒരു നൂലിലോ രണ്ട് നൂലിലോ കയറുന്ന പോലെ മാത്രം ഒന്ന് കുത്തിയിട്ട് മുകളിലോട്ട് ഇതേപോലെ വലിച്ചെടുക്കുക. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരിക. ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മൾ ആദ്യം അടിയിൽ കുത്തിയിട്ട് മുകളിലായിട്ടാണ് ഉയർത്തുന്നത്. അതിനുശേഷം അതൊരു ചെരിഞ്ഞ് ചെരിഞ്ഞിട്ടുള്ള രീതിയിലായിരിക്കും ഈ സ്റ്റിച്ച് വരിക. ഇതിനെയാണ് ബ്ലൈൻഡ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇച്ചിരിയും കൂടി ഞാൻ സൈസിലാണ് താഴ്ഭാഗത്ത് കുത്തിയേക്കുന്നത്. ഏറ്റവും തിന്നായിട്ട് നമുക്ക് എത്ര കുത്താൻ പറ്റുമോ ആ രീതിയിൽ വേണം ചെയ്യാൻ. ഇത് ചെയ്യുന്ന സമയത്ത് അടിയിൽ നമ്മുടെ നടുക്കത്തെ വിരൽ വെക്കാൻ വേണ്ടി മറക്കരുത്. കാരണം ആ വിരലിൻ്റെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മളിത് കുത്തേണ്ടത്. ഇത് നമ്മുടെ ബ്ലൗസിൻ്റെയും കുർത്തയുടെയൊക്കെ നെക്ക് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട സ്റ്റിച്ചാണ് ഈ ബ്ലൈൻഡ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ എത്ര ചെറുതാക്കി നിങ്ങൾക്ക് കുത്തി പ്രാക്ടീസ് ചെയ്തെടുക്കാൻ പറ്റുമോ അതുപോലെ എല്ലാവരും ചെയ്തെടുക്കുക.
അങ്ങനെ ഒരു ലെയർ ഇട്ടും രണ്ട് ലെയർ ഇട്ടും നമ്മൾ ഹെമ്മിങ് പഠിച്ചതിന് ശേഷം ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി 4 ലെയറായിട്ട്, അതായത് 4 നല്ല കട്ടിയുള്ള ലെയറായിട്ടാണ് നമ്മൾ ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത്. ഇത് കൂടുതലും നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എംബ്രോയിഡറി പോലെ എന്തെങ്കിലും ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്, അതല്ലാണ്ട് നമ്മൾ ഈ ലൂപ്പ് വെക്കത്തില്ല, അതായത് കൊളുത്തിൻ്റെ ഹുക്ക്, ബ്ലൗസിൻ്റെ ഹുക്ക് വെക്കുന്ന സമയത്ത്, കൊളുത്ത് വെക്കുന്ന സമയത്ത് അതിന് ലൂപ്പ് സ്റ്റിച്ച് ചെയ്യില്ലേ, അങ്ങനെയുള്ള ടൈമിൽ, അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് നമ്മൾ ഇതേപോലത്തെ സാധനം ഈ 4 ലെയർ, അതായത് നമ്മുടെ ത്രെഡ് 4 ലെയർ ഇട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കിയാലോ.
4 ലെയറായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നീഡിലിൻ്റെ ഹോൾ ഇച്ചിരി വലുതായിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഇച്ചിരി വലിയ ഹോളുള്ള നീഡിൽ വേണം എടുക്കാൻ വേണ്ടി. ഇതേപോലെ 2 ത്രെഡ് എടുക്കുക. 2 ത്രെഡുകൾ ഒന്നിച്ച് വെച്ചതിന് ശേഷം അത് ഒന്നിച്ച് കട്ട് ചെയ്ത് ഒന്നിച്ച് നമ്മുടെ നീഡിലിനുള്ളിൽ കയറ്റിയിട്ട് നമ്മൾ ഈ 4 ലെയറായിട്ട് വരുന്ന പോലെയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ 2 ലോക്ക് കെട്ടിട്ടിട്ട് ലോക്ക് ചെയ്യാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. കാരണം ഇത് തിക്നെസ് കൂടുതലായതുകൊണ്ട് ഇങ്ങനെ ചെയ്താലും പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പം അതിനനുസരിച്ച് ചെയ്തോളൂ. അതിനുശേഷം ഞാനിപ്പോൾ കാണിക്കുന്നത് ജസ്റ്റ് റണ്ണിങ് സ്റ്റിച്ച് മാത്രമാണ്. നമുക്ക് ഇഷ്ടം പോലെ സ്റ്റിച്ചുകൾ അല്ലെങ്കിൽ ഒരു ബാക്ക് സ്റ്റിച്ച് മാത്രമാണ്. നമുക്ക് ഇഷ്ടം പോലെ എംബ്രോയിഡറി സ്റ്റിച്ചുകൾ കാര്യങ്ങൾ അതേപോലെ തന്നെ ഐ ലൂപ്പൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വേണ്ടതാണ് ഈ 4 ലെയറായിട്ട് വരുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അടുത്തടുത്ത ക്ലാസ്സുകളിൽ പഠിക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാലും ബേസിക് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ 4 ലെയർ ഇട്ടിട്ടും ഇതേപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയൊരു ഫ്ലവറിൻ്റെ ഡിസൈനോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് ഒന്ന് സെറ്റാക്കുന്ന പോലെ ഒരു 2 കളർ ത്രെഡൊക്കെ ഇട്ട് എന്തെങ്കിലും കുഞ്ഞു ഡിസൈനൊക്കെ ചെയ്തൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇന്നത്തെ ഹെമ്മിങ്ങിന്റെ ക്ലാസ്, അതായത് കൈത്തയ്യലിന്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റോ സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാൻ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ബൈ.